ബി ജെ പിയുടെ തീപ്പൊരി നായിക എന്ന് തന്നെ നമുക്ക് ശോഭ സുരേന്ദ്രനെ കുറിച്ച് പറയാം. ഇന്ന് നരേന്ദ്രമോദിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സ്ത്രീ ശക്തികളിൽ ഒരാൾ കൂടിയാണ് ശോഭ സുരേന്ദ്രൻ. അതെ, മത്സരിച്ചയിടങ്ങളിലെല്ലാം വോട്ട് നില ഉയർത്തിക്കൊണ്ട് എല്ലാവരെയും ഞെട്ടിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ ചെയ്തത്. ശോഭ സുരേന്ദ്രന്റെ മികച്ച പ്രകടനം കണ്ട് സംസ്ഥാന തലത്തിൽ നിന്ന് ദേശീയ തലത്തിലേക്ക് ശോഭ സുരേന്ദ്രനെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നരേന്ദ്രമോദി. കഴിഞ്ഞ ദിവസം ശോഭ സുരേന്ദ്രനെ ദില്ലിയിലേക്ക് മോദി വിളിപ്പിച്ചതും അക്കാര്യത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് വിശ്വാസം. അല്ലെങ്കിൽ സംസ്ഥാന അധ്യക്ഷ എന്ന പദവിയിലേക്ക് ശോഭ സുരേന്ദ്രൻ എത്താനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. നിരവധി തവണ തങ്ങളുടെ സ്വത്തിനെക്കുറിച്ചും സമ്പാദ്യത്തെക്കുറിച്ചുമൊക്കെ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള ആളാണ് ശോഭ സുരേന്ദ്രൻ. അപ്പോഴെല്ലാം തന്റെ ആൺമക്കളെക്കുറിച്ച് അഭിമാനത്തോടെ പറഞ്ഞൊരു അമ്മ കൂടിയാണ് ശോഭ സുരേന്ദ്രൻ. തന്റെ ആൺമക്കൾ വിദേശ രാജ്യത്ത് ജോലി ചെയ്ത് സമ്പാദിക്കുന്ന തുക കൊണ്ട് രണ്ട് സ്ഥലങ്ങൾ വാങ്ങാൻ കഴിഞ്ഞ ഭാഗ്യവതിയായ അമ്മയാണ് താൻ എന്നാണ് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് ശോഭ സുരേന്ദ്രൻ നൽകിയ മറുപടി. അത് അന്ന് വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മറ്റൊരു കാര്യത്തിൽ അഭിമാനം കൊണ്ട് തല ഉയർത്തി നിൽക്കുന്ന ഒരു അമ്മയാവുകയാണ് വീണ്ടും ശോഭ സുരേന്ദ്രൻ. ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ച് വലിയൊരു വിജയം, അത് ഒരു തോൽവിയാണെങ്കിൽ കൂടി വലിയൊരു ഭൂരിപക്ഷം നേടിയത് കൊണ്ട് തന്നെ അതൊരു വിജയം എന്ന് തന്നെ പറയാൻ പറ്റൂ. ആ അഭിമാനത്തിൽ നിൽക്കുമ്പോൾ തന്റെ മകൻ തനിക്ക് മറ്റൊരു അഭിമാന നേട്ടം കൂടി നേടിത്തന്നിരിക്കുന്നു എന്ന് പറയുകയാണ് ശോഭ. ഇന്ത്യയിൽ നിന്ന് മൂന്ന് പേർക്ക് മാത്രം ലഭിച്ച അവസരം വിജയകരമായി പൂർത്തിയാക്കി രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ശോഭ സുരേന്ദ്രന്റെ മകൻ ഹരിലാൽ കൃഷ്ണ. യു എസിലെ ബെർക്കലിയിൽ നിന്നും മാസ്റ്റർ ഓഫ് പബ്ലിക് പോളിസി എന്ന അപൂർവമായ നേട്ടമാണ് ഹരിലാൽ കൃഷ്ണ സ്വന്തമാക്കിയിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ച നയരൂപീകരണ പഠനങ്ങളോടുള്ള താല്പര്യമാണ് പബ്ലിക് പോളിസിയിലേക്ക് ഹരിലാൽ കൃഷ്ണയെ നയിച്ചത്. പിൻവാതിലിലൂടെ നിയമനം കിട്ടിയവരോ മാസപ്പടിയിലൂടെ സമ്പാദിച്ചവരോ അല്ല ഈ അമ്മയുടെ മക്കൾ. കഷ്ടപ്പെട്ട് പഠിച്ച അമ്മയുടെ പ്രയാസങ്ങളുടെ വേദന അറിഞ്ഞു ജീവിച്ച മക്കളുടെ അമ്മ, അവർ സമ്പാദിച്ചതിന്റെ തണലിൽ നിൽക്കുന്ന ഈ അമ്മയ്ക്ക് അഭിമാനിക്കാൻ നേട്ടങ്ങൾ ഒട്ടേറെയാണ്. B J P vice president Shobha സുരേന്ദ്രന്റെയും സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ സുരേന്ദ്രന്റെയും മകനായ ഹരിലാൽ കൃഷ്ണ ഡൽഹി I I ടിയിലെ പഠനത്തിന് ശേഷമാണ് യു എസ് ബർക്കലയിൽ നിന്നും എം പി പി സ്വന്തമാക്കിയിട്ടുള്ളത്. I I T ഡൽഹിയിൽ നിന്നും കെമിക്കൽ എഞ്ചിനീയറിംഗിൽ എം ടെക്കിൽ ആറാം റാങ്ക് നേടിയ ശേഷമാണ് ഹരിലാൽ കൃഷ്ണ ഉപരിപഠനത്തിന് യു എസിൽ എത്തിയിരുന്നത്. പഠനത്തിൽ അസാധാരണമായ വിധത്തിൽ മികവ് പുലർത്തിയിരുന്ന ഹരിലാൽ കൃഷ്ണയ്ക്ക് ഡൽഹി I I ടിയിലെ കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷം നിരവധി പ്ലേസ്മെന്റ് ഓഫറുകൾ വന്നിരുന്നു എങ്കിലും പബ്ലിക് പോളിസിയിൽ തുടർ പഠനം നടത്താൻ തീരുമാനം എടുക്കുകയായിരുന്നു. ഡൽഹി I I ടിയിലെ സ്കൂൾ ഓഫ് പബ്ലിക് പോളിസിയിൽ സീനിയർ പ്രോജക്ട് സയന്റിസ്റ്റായി ജോലി ചെയ്തുകൊണ്ടായിരുന്നു Harilal Krishna G R E യോഗ്യതയ്ക്കായി സ്വന്തമായി പഠിക്കുകയും കഠിനാധ്വാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് പരിശ്രമിച്ചിരുന്നത്. ഒടുവിൽ ജി ആർ ഇ യോഗ്യതയിൽ മുന്നൂറ്റി നാൽപ്പതിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന ഉയർന്ന സ്കോർ കരസ്ഥമാക്കിയാണ് Harilal Krishna U S ബർക്കലിയിൽ തുടർ പഠനത്തിന് യോഗ്യത നേടിയത്. മുൻപ് ശോഭാ സുരേന്ദ്രന്റെ ആസ്തിയെക്കുറിച്ച് ചോദിച്ച വനിതാ റിപ്പോർട്ടർക്ക് നൽകിയ മറുപടിയിൽ ഈ അമ്മ ഊറ്റം കൊണ്ടത് തന്റെ മകനെക്കുറിച്ച് പറഞ്ഞു തന്നെയാണ്. പബ്ലിക് പോളിസി പഠിക്കാൻ വിദേശത്തെ നാല് സർവകലാശാലകളിൽ നിന്നും ഒരേ സമയം അഡ്മിഷൻ ടിക്കറ്റ് വന്ന മകനുണ്ട് തനിക്കെന്നും അവർ ജർമ്മനിയിൽ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് രണ്ട് പുതിയ ഭൂമി വാങ്ങാൻ കഴിഞ്ഞ അഭിമാനിയായ അമ്മയാണ് താനെന്നും അന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. വളരെ ദരിദ്രമായ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വന്ന ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. തന്റെ രണ്ടാമത്തെ മകനും ജോലി ചെയ്യുന്നുണ്ടെന്നും അവനും പ്ലേസ്മെന്റിലൂടെ ജോലി കിട്ടിയ ആളാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതോടെ അന്ന് മാധ്യമപ്രവർത്തകരുടെ വാ മൂടിക്കെട്ടി. അടച്ചുറപ്പില്ലാത്തൊരു വീട്ടിൽ കിടന്നുറങ്ങിയതിന്റെ ദുഃഖം അനുഭവിച്ച ഒരു സ്ത്രീയാണ് താനെന്നും ശോഭാ സുരേന്ദ്രൻ പ്രചരണ.